വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേരള സർക്കാർ സ്ഥാപനത്തിൽ പി എസ് സി പരീക്ഷയില്ലാതെ അവസരം കേരള സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് വിവിധ തസ്തികയിലേക്ക് ട്രെയിനിങ് അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു കേരള സർക്കാരിന് കീഴിൽ താൽക്കാലിക ജോലികൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ് താഴെ നൽകിയിട്ടുള്ള യോഗ്യത മാനദണ്ഡങ്ങൾ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവസാന തീയതി വരെ കാത്തു നിൽക്കാതെ ഉടനെ തന്നെ അപേക്ഷിക്കുക ജോബ് ഡീറ്റെയിൽസ് സ്ഥാപനം കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് ജോലി തരം കേരള ഗവൺമെൻറ് നിയമനം താൽക്കാലികം തസ്തിക പിന്നെ പറയുന്നതാണ് ആകെ ഒഴിവുകൾ മുപ്പത്തൊന്ന് ജോലി സ്ഥലം കേരളം അപേക്ഷിക്കേണ്ട വിധം ഓൺലൈൻ അപേക്ഷ ആരംഭിച്ച തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഫെബ്രുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തൊന്ന് വേക്കൻസി ഡീറ്റെയിൽസ് കേരള സംസ്ഥാന ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് ഷീമിത തസ്സികളായി മുപ്പത്തൊന്ന് ഒഴിവുകളിലേക്ക് ആണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് ഓരോ ഡിസിഗ്നേഷനും വായിക്കാം എൻ്റെ വേക്കൻസിയും നോക്കാം ഇലക്ട്രിക്കൽ എൻജിനീയറിംഗ് രണ്ടൊഴിവ് ഇൻസ്ട്രുമെൻറ്റേഷൻ രണ്ട് ഒഴിവ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട് കെമിക്കൽ എൻജിനീയറിംഗ് നാല് കമ്പ്യൂട്ടർ സയൻസ് നാല് എം എസ് സി മൈക്രോ ബയോളജി രണ്ട് എം ഫാം ഓർ ബി ഫാം നാല് എം ബി എ ഫിനാൻസ് ഒന്ന് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എൻജിനീയറിംഗ് ഒന്ന് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട് ഡിപ്ലോമ ഇൻ ഫയർ ആൻഡ് സേഫ്റ്റി രണ്ട് ഡിപ്ലോമ ഇൻ പ്ലാസ്റ്റിക് ടെക്നോളജി രണ്ട് എ സി മെക്കാനിക് രണ്ട് ബോയിലർ ഓപ്പറേറ്റർ മൂന്ന് ഏജ് ലിമിറ്റ് ഡീറ്റെയിൽസ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി നൽകി നൽകിയിട്ടുള്ള പ്രായപരിധിയിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ ഒ ബി സി വിഭാഗക്കാർ പി ഡബ്ല്യു ബി ഡി വിഭാഗക്കാർക്ക് സർക്കാരിനുബന്ധിച്ചിട്ടുള്ള വയസ്സളവ് ലഭിക്കുന്നതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ദ കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് റിക്രൂഷ്മെൻറ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ് താഴെ പട്ടികയിൽ നൽകിയിരിക്കുന്നത് കെ എസ് ഡി പി റിക്രൂഷ്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈ യോഗ്യതയുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ ഇലക്ട്രിക്കൽ എൻജിനീയറിംഗ് qualification mtech or btech in electrical engineering from a recognized university or institution instrumentation engineering mtech or B. -tech is in instrumentation engineering from a recognized university or institution mechanical engineering mtech or btech in mechanical engineering from a recognized university and institution केमिकल इंजीनियरिंग एम टेक और बीटेक इन कैमिकल इंजीयियरी फ्रमसीटी और इंस्टिट्यूशन कंप्यूटर और बी इन कंप्यूटर सयमे रगनसडी यूनिवर्सी और इंस्टिट्यूशन एम एसि मैक्रो बयाजी एम ए मैक्रो बयाजी एम एसि इन मैक्रो बयाजी फ्रमनवर्सीटी और इंस्टिट्यूशन एम फ़ाम और बी फॉम एम फम बी फम फ्रमे रगन यूनिवर्सीटी और इंस्टिट्यूशन एम बी ए फिनेंस एम बिए्रमे रगनज यूनिवर्सिटी और इंस्टिट्यूशन डिप्लोमा इन मैकेनिकल इंजीनियरिंग, डिप्लोमा इन मेकानिकल इंजीयियरी फ्रमे रगन यूनिवर्सीटी और इंस्टिट्यूशन डिप्लोम इन इलेक्ट्रिकल इंजीनियरील्लोम इन इलेक्ट्रिकल इंजीयियरी फ्रमे रगनीस् यूनिवर्सी और इंस्टिट्यूशन डिप्लम इन फयर् आंड डिप्लोमा इन फायर फायर एंड सेफ्टी सफ्टी प्र अर्गैनिस् यूनिवर्सिटी और इंस्टिट्यूशन डिप्लोमा इन प्लास्टिक टेक्नोलॉजी डिप्लोमा इन प्लास्टिक टेक्नोलॉजी प्लस्टिक टेक्नोजी फ्रम यूनिवर्सिटी और इंस्टिट्यूशन एसी मैकेनिक आईटी सर्टिफिकेट और एसी आईटी सर्टिफिकेट इन एसी मेकानिक ट्रेड फ्रम अगैनिक इंस्टिट्यूशन बोल ऑपरेटर ईटी पास बॉयर अट എക്സാമിനേഷൻ ഡി ക്ലാസ് വൺ ഓർഗനൈസ് ഇൻസ്റ്റിറ്റ്യൂഷൻ സാലറി ഡീറ്റെയിൽസ് ഇലക്ട്രിക്കൽ എൻജിനീയറിങ് ഫസ്റ്റ് ഇയറിൽ പതിനയ്യായിരം സെക്കൻഡ് ഇയറിൽ പതിനേഴായിരം തേർഡ് ഇയറിൽ ഇരുപതിനായിരം ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിൽ ഫസ്റ്റ് ഇയർ പതിനയ്യായിരം സെക്കൻഡ് ഇയറിൽ പതിനേഴായിരം തേർഡ് ഇയറിൽ ഇരുപതിനായിരം ഈ ക്രമത്തിലാണ് ഇനിയുള്ള എല്ലാനും പതിനഞ്ച് പതിനേഴ് ഇരുപത് மெக்கானிக்கல் எஞ்சினியரிங் கெமிக்கல் எஞ்சினியரிங் கம்பியூட்டர் சயன்ஸ் எம்எஸ் சி மைக்ரோபயோளஜி எம்ஃபாம் ஓர் பிஃபாம் எம் பி எப்ளொம இன் மெக்கானிக்கல் எஞ்சினியரிங் டிப்ளொம இன் இலக்ட்ரிகல் எஞ்சினியரிங் டிப்ளொம இன் ஃபயர் ஆண்ட் சேஃப்டி டிப்ளொம இன் ப்ளாஸ்டிக் டெக்னோளஜி ஏசி மெக்கானிக்கு ஆண்ட் லாஸ்ட் போலர் ஓப்பரேட்டர் ஓயிலர் ஓப்பரேட்டர்னும் குறச்சு வத்தியாசி டிப்ளம இன் மெக்கானிக்கல் எஞ்சினியரிஸ் இயரில் பந்திராயிரம் സെക്കൻഡ് ഇയറിൽ പതിനാലായിരം തേർഡ് ഇയറിൽ പതിനാറായിരം എം ഫാം ഓർ ബി ഫാമിന് ഫസ്റ്റ് ഇയറിൽ പതിനഞ്ച് സെക്കൻഡ് ഇയറിൽ പതിനേഴ് തേർഡ് ഇരുപത് എം ബി എക്ക് ഫസ്റ്റ് പതിനഞ്ച് പതിനേഴ് ഇരുപത് അങ്ങനെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പന്ത്രണ്ട് പതിനാല് പതിനാറ് അങ്ങനെയാണ് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അങ്ങനെ അങ്ങനെ ഡിപ്ലോമക്കാർക്കൊക്കെ അങ്ങനെ എ സി മെക്കാനിക്കിന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ബോയിലർ ഓപ്പറേറ്ററിനും അങ്ങനെ തന്നെ സെലക്ഷൻ പ്രൊസീജിയറ് തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കെ എസ് ബി പി എൽ കലവൂർ ആലപ്പുഴ ജില്ലയിലാണ് ട്രെയിനിങ് ലഭിക്കുക മൂന്ന് വർഷത്തെ ട്രെയിനിങ് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഹൗ ടു അപ്ലൈ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് താഴെ നൽകിയിട്ടുള്ള ഔദ്യോഗിക വിജ്ഞാനം ഡൗൺലോഡ് ചെയ്യുക മുഴുവനും വായിച്ച് യോഗ്യത ഉറപ്പുവരുത്തുക ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തൊന്നാണ് അപേക്ഷകർ വിദ്യാഭ്യാസ യോഗ്യത പ്രായപരിധി പരിചയം ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളെ വിളിച്ചറിയിക്കാൻ കഴിയുന്ന മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ദിവസവും ശ്രദ്ധിക്കുന്ന ഇമെയിൽ ഐ ഡിയോ നൽകുക ഓൺലൈൻ വഴിയുള്ള അപേക്ഷ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ പൂർണ്ണമായ യോഗ്യതകളില്ലാത്തവരുടെ അപേക്ഷ നിരപരാധി നിരപാധികം തള്ളിക്കളയുന്നതാണ് ഇതിൻ്റെ ഒപ്പം നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട് അത് ഡൗൺലോഡ് ചെയ്ത് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിലുള്ളത് അപ്പോൾ സംശയമുള്ളവർ അതും കൂടി ഒന്ന് വായിച്ചതിന് ശേഷം മാത്രം ഓൺലൈൻ അപ്ലൈ ചെയ്യുക ലാസ്റ്റ് ഡേറ്റ് ഈ മാസം അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് അപ്പോൾ അവസാന ഡേറ്റ് ആകുന്നവരെ കാത്ത് നിൽക്കാതെ വേഗം തന്നെ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ വരെ താങ്ക് യു ഫോർ വാച്ചിങ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക